മലയാളി പ്രേക്ഷകരെല്ലാവരും വളരെയധികം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് navya nair. നവ്യയുടെ വാർത്തയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. നവ്യ പെയിൻ കില്ലറാണ് എന്ന് കരുതിയിരുന്നു. എന്നാൽ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് ബോധം വന്നപ്പോഴാണ് തിരിച്ചറിഞ്ഞത് അത് അനസ്തേഷ്യയാണെന്ന്. ഇത് നവ്യ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞെത്തുന്നത്. ഇത് കേട്ട ഉടനെ പ്രേക്ഷകർക്കും ഞെട്ടലായി മാറി. പേടിയില്ലാത്തവരെയും കൂടി നവ്യ പേടിപ്പിക്കുമല്ലോ എന്നാണ് നിരവധി പേർ ഇതിന് മറുപടിയായി ചോദിച്ചത്. എന്നാൽ നവ്യ ഇതിനുള്ള കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട്. എനിക്ക് ഭയമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ചിലപ്പോൾ എന്നെ പറഞ്ഞ് പറ്റിച്ചതായിരിക്കാം. ഞാൻ സമ്മതിക്കില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്താണ് കാരണമെന്നൊന്നും ശരിക്കും എനിക്കറിയില്ല എന്ന് നവ്യ പറയുന്നു. എന്നാൽ നവ്യയുടെ ഓർമ്മയിലെ സംഭവങ്ങളെക്കുറിച്ച് വിവരിച്ചെത്തുകയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്ത്. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമാകുന്നുണ്ട്. ഒരു ദിവസം തനിക്ക് പെട്ടെന്ന് വയറുവേദന വന്നു. എന്താണ് കാരണമെന്നറിയാതെ ശരിക്കും പറഞ്ഞാൽ ഭയന്നുപോയി. ഡാൻസ് പ്രോഗ്രാമുകളും ഡാൻസ് സ്കൂളിൻ്റെ പരിപാടികളുമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് വെറുതെ അങ്ങനെ വയ്ക്കാൻ സാധിക്കില്ലല്ലോ എന്ന് കരുതി അമ്മയും അച്ഛനോടും പറഞ്ഞു. എല്ലാവർക്കും വളരെയധികം ടെൻഷനായി. പെട്ടെന്ന് എന്താണ് എന്ന് എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. ഏകദേശം 13 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് എന്ന് നവ്യ എടുത്തു പറയുന്നുണ്ട്. ഏകദേശം അത്രയും കാലത്തെ ഒരു കാര്യമുണ്ട്. അന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുമാണ് അസഹനീയമായ വേദന ഉണ്ടാകുന്നത്. അവരെന്നെ ഒരു ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ഓപ്പറേഷൻ വേണമെന്നാണ് അവിടുന്ന് ഡോക്ടർ നിർദ്ദേശിച്ചത്. ഇതോടെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് തീരുമാനിച്ചു. ഈ ഹോസ്പിറ്റലിലെ കീ ഹോൾ സർജറി ചെയ്യുന്നതിൽ മിടുക്കനായ ഒരു ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പോയി. എന്നാൽ പേടി കാരണം സർജറി ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ഡോക്ടറെ കണ്ട ശേഷം എനിക്ക് പെയിൻ കില്ലർ തന്നാൽ മതിയെന്ന് പറഞ്ഞു. സർജറി ചെയ്യേണ്ടതില്ലല്ലോ എന്നൊക്കെയാണ് ഞാൻ ഡോക്ടറോട് പറഞ്ഞത്. പരിശോധന കഴിഞ്ഞ ഉടനെ തന്നെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, പെയിൻ കില്ലർ കഴിച്ചാൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പെയിൻ കില്ലർ എന്ന രൂപത്തിൽ ഒരു ഇഞ്ചക്ഷൻ തന്നു. പക്ഷേ അത് അനസ്തേഷ്യയായിരുന്നു. ഇതോടെ എനിക്ക് ആശ്വാസമായി എന്ന് വേണം പറയാൻ. ഞാൻ അറിഞ്ഞില്ലല്ലോ, പെയിൻ കില്ലർ ആണെന്ന് കരുതി ഞാൻ മിണ്ടാതിരുന്നു. ശരിക്കും അത് അനസ്തേഷ്യയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. അങ്ങനെ പെയിൻ കില്ലർ എടുക്കാൻ വേണ്ടി ഒരു നേഴ്സ് വന്നു. മരുന്നുകളുടെ പേര് പഠിക്കാൻ മറ്റുമൊക്കെ എനിക്ക് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെന്ത് മരുന്നാണ് എന്നീ എടുക്കുന്നതെന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവരതിന് മറുപടി പറഞ്ഞത് അനസ്തേഷ്യ എന്നായിരുന്നു. ആ വാക്ക് പൂർണ്ണമാകുന്നതിന് മുൻപേ എനിക്ക് ബോധം പോയി. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ എൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഡോക്ടർ എന്നെ ചതിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ പെയിനിനെക്കുറിച്ചും എൻ്റെ വേദനയെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും കോമഡി രൂപത്തിലാണ് എല്ലാവരും അതിനെ അവതരിപ്പിക്കുന്നത്. എന്നാൽ എൻ്റെ പെയിൻ എനിക്ക് അസഹനീയമാണ് എന്ന് തന്നെ എടുത്തു പറയണം. എല്ലാവർക്കും അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുഴപ്പമില്ല. അയ്യേ navya nair ഇത്രയേ ഉള്ളൂ എന്നെല്ലാവർക്കും തോന്നും. എന്നാൽ എനിക്ക് വേദന സഹിക്കാൻ പ്രയാസമാണ്. എന്നെ സംബന്ധിച്ച് വേദന എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒന്ന് തന്നെയാണ്. പ്രേക്ഷകരും അത് എടുത്തു പറയുന്നുണ്ട്. നവ്യയ്ക്ക് വേദന സഹിക്കാൻ പറ്റില്ല എന്ന് പലയിടത്തും പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇത്രയും അധികം പ്രശ്നമുണ്ടായിരുന്നു എന്നറിയില്ല എന്നാണ് പലരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് നവ്യയുടെ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.